നാൽപ്പത്തി ആറാം സങ്കീർത്തനം ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കളങ്ങിയാലും അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല ഒരു നദിയുണ്ട് അതിന്റെ തോടുകൾ ദൈവ നഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു ദൈവം അതിന്റെ മധ്യയുണ്ട് അത് കുലുങ്ങി പോകയില്ല ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും ജാതികൾ കുർത്തിച്ചു രാജ്യങ്ങൾ കുലുങ്ങി അവൻ തന്റെ ശബ്ദം കേൾപ്പിച്ചു ഭൂമി ഉരുകിപ്പോയി സൈന്യങ്ങളുടെ യഹോവ നമ്മോടുകൂടെയുണ്ട് ദൈവം നമ്മുടെ ദുർഗമാകുന്നു വരുവിൻ യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവിൻ അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു അവൻ വില്ലൊടിച്ചു കുന്തം മുറിച്ചു രഥങ്ങളെ തീയിലിട്ടു ചുട്ടുകളയുന്നു മിണ്ടാതിരുന്നു ഞാൻ ദൈവമെന്ന് എന്ന് ഞാൻ ജാതിയുടെ ഇടയിൽ ഉന്നതൻ ആകും ഞാൻ ഭൂമിയിൽ ഉന്നതനാകും സൈന്യങ്ങളുടെ യഹോവ നമ്മോട് നമ്മോടുകൂടെയുണ്ട് യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു ആമേൻ